ദേശീയ സുരക്ഷയ്ക്കായി ചാര സോഫ്റ്റ്വെയറുകൾ കൈവശം വെക്കുന്നതിൽ തെറ്റില്ല. നിരീക്ഷണം സുപ്രീം കോടതിയുടേതാണ്. പെഗാസസുമായി ബന്ധപ്പെട്ടുള്ള ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു പരമോന്നത കോടതിയുടെ വാക്കാലുള്ള ഈ പരാമർശം. ഇസ്രായേലി ചാര സോഫ്റ്റ്വെയറായ pegasus ഉപയോഗിച്ച് രാഷ്ട്രീയ നേതാക്കളെയും മന്ത്രിമാരെയും മാധ്യമപ്രവർത്തകരെയും അടക്കം കേന്ദ്ര സർക്കാർ നിരീക്ഷിക്കുന്നുണ്ടെന്നും അതിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ചൊവ്വാഴ്ച സുപ്രീം കോടതി വാദം കേട്ടിരുന്നു. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, എൻ കോട്ടീശ്വർ സിംഗ് എന്നിവരടങ്ങിയ ബെഞ്ചായിരുന്നു ഹർജികൾ പരിഗണിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ പക്കൽ pegasus spyware ഉണ്ടോ എന്നും അതവർ ഉപയോഗിക്കുന്നുണ്ടോ എന്നതുമാണ് കേസിലെ അടിസ്ഥാന പ്രശ്നമെന്നായിരുന്നു മുതിർന്ന അഭിഭാഷകൻ ദിനേശ് ദ്വിവേദി പറഞ്ഞത്. എന്നാൽ ഒരു ചാര സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നതിൽ എന്താണ് തെറ്റെന്നായിരുന്നു സുപ്രീം കോടതിയുടെ മറുചോദ്യം. ഒരു ചാര സോഫ്റ്റ്വെയർ ഉണ്ടെന്നത് തെറ്റല്ലെന്നും അത് ആർക്കെതിരെ ഉപയോഗിക്കുന്നു എന്നിടത്താണ് പ്രശ്നമെന്നുമായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണം. കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നടന്ന വാദപ്രതിവാദങ്ങൾ ഒന്ന് നോക്കാം. 2021 pegasus വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് അഭിഭാഷകനായ ML Sharma, മാധ്യമപ്രവർത്തകരായ N Ram, Sasikumar, Rajya Sabha MP John Brittas, ചാര സോഫ്റ്റ്വെയറിന്റെ നിരീക്ഷണത്തിനിരകളായ 5 പേരും ചേർന്ന് സുപ്രീം കോടതിയെ സമീപിച്ചത്. വിഷയം പഠിക്കാൻ 2021 ഒക്ടോബറിൽ ജസ്റ്റിസ് RV രവീന്ദ്രന്റെ നേതൃത്വത്തിൽ കോടതി ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന വാദപ്രതിവാദത്തിൽ സമിതിയുടെ റിപ്പോർട്ട് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കണമെന്ന് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകർ അഡ്വക്കേറ്റ് ശ്യാം ദിവാനും കപിൽ സിബലും കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ ഒഴിവാക്കിയുള്ള റിപ്പോർട്ട് മാത്രമേ പുറത്തുവിടാനാകൂ എന്നായിരുന്നു കോടതിയുടെ മറുപടി. രാജ്യത്തിന്റെ സുരക്ഷയെയും പരമാധികാരത്തെയും ബാധിക്കുന്ന ഒരു റിപ്പോർട്ടും തൊടാൻ കഴിയില്ല എന്നായിരുന്നു ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞത്. തങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളെ വേണമെങ്കിൽ അതറിയിക്കാം, പക്ഷേ തെരുവുകളിൽ ചർച്ച ചെയ്യുന്ന രീതിയിൽ ഒരു രേഖയും പുറത്തുവിടാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. pegasus സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് കഴിഞ്ഞ വർഷം മാത്രം 1400 ഡിവൈസുകളാണ് ടാർഗറ്റ് ചെയ്യപ്പെട്ടതെന്ന അമേരിക്കൻ കോടതിയുടെ വിധിയും ഹർജിക്കാർ കോടതിയിൽ ഉന്നയിച്ചിരുന്നു. വാട്സാപ്പിന്റെ മറുപടി തന്നെ അതിന് തെളിവാണെന്ന് വാദിച്ച സിബൽ അതിന്റെ രേഖകൾ കോടതിക്ക് കൈമാറാമെന്നും പറഞ്ഞു. അത് അംഗീകരിച്ച കോടതി രേഖകൾ സമർപ്പിക്കാൻ രണ്ടാഴ്ചത്തെ സമയവും സിബലിന് നൽകിയിട്ടുണ്ട്. അതിനിടെ തീവ്രവാദികൾക്ക് സ്വകാര്യത അവകാശപ്പെടാനാവില്ലെന്ന് കേന്ദ്രത്തിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത വാദിച്ചു. അതേസമയം സ്വകാര്യതയ്ക്ക് അവകാശമുള്ള ഒരു സാധാരണ പൗരൻ ഭരണഘടനാ പ്രകാരം സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യുമെന്നായിരുന്നു കോടതിയുടെ അതിനോടുള്ള മറുപടി. അവരുടെ പരാതികൾ പരിഗണിക്കപ്പെടുമെന്നും ബെഞ്ച് വ്യക്തമാക്കി. ഹർജിയിൽ ജൂലൈ 20-ന് വീണ്ടും തുടർവാദം നടക്കും. ഇന്ത്യയിലടക്കം വലിയ കോളിളക്കം സൃഷ്ടിച്ച സംഭവമായിരുന്നു പെഗാസസ് റിപ്പോർട്ട്. ലോകമെമ്പാടുമുള്ള 17ഓളം മാധ്യമ സ്ഥാപനങ്ങൾ ചേർന്ന് നടത്തിയ ഒരു അന്വേഷണാത്മക മാധ്യമപ്രവർത്തനത്തിന്റെ റിസൾട്ടായിരുന്നു 2021 പുറത്തുവന്ന പെഗാസസ് പ്രൊജക്ട്.
ഇസ്രായേലി ചാര സോഫ്റ്റ്വെയർ കമ്പനിയായ NSO pegasus എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് 50,000-ത്തോളം ഫോൺ നമ്പറുകൾ ചോർത്തി എന്നായിരുന്നു റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയിരുന്നത്. ലോകത്താകമാനം വിവിധ സർക്കാരുകൾ pegasus ഉപയോഗിച്ച് മന്ത്രിമാർ, മാധ്യമപ്രവർത്തകർ, ആക്ടിവിസ്റ്റുകൾ എന്നിവരെ നിരീക്ഷിക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അശോക് ലവാസ, തൃണമൂൽ കോൺഗ്രസ് നേതാവ് അഭിഷേക് ബാനർജി എന്നിവരെയും pegasus ടാർഗറ്റ് ചെയ്തുവെന്നായിരുന്നു റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഇത് വലിയ രാഷ്ട്രീയ കോളിളക്കം തന്നെ സൃഷ്ടിച്ചു. പ്രതിപക്ഷ കക്ഷികൾ ഒന്നടങ്കം സർക്കാരിനെതിരെ തിരിഞ്ഞു. പക്ഷേ ആരോപണങ്ങളെയൊക്കെയും അടിസ്ഥാനരഹിതമെന്ന പതിവ് പല്ലവി ആവർത്തിച്ച് തള്ളുകയാണ് കേന്ദ്രം ചെയ്തത്. നിയമപരമല്ലാതെ ആരുടെയും ഒരു വിവരവും ശേഖരിക്കാറില്ലെന്ന് കേന്ദ്രം തറപ്പിച്ചു പറഞ്ഞിരുന്നു. തുടർന്നാണ് വിഷയം സുപ്രീം കോടതിയിലെത്തുകയും കോടതി പ്രത്യേക കമ്മീഷനെ നിയോഗിച്ച് അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തത്. എന്നാൽ ആ അന്വേഷണത്തിൽ പോലും കേന്ദ്ര സർക്കാർ സഹകരിക്കാൻ തയ്യാറായില്ലെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു.